Hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പൊ സമയം ദേ രണ്ട് മണി കേട്ടാ. രണ്ട് മണിക്കാണ് നമ്മൾ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്. ഇന്ന് ഞങ്ങൾ നാലമ്പലം തൊഴാൻ പോവാണ്. വീട്ടിൽ നിന്ന് നാലമ്പലം തൊഴാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ പോകണം, തിരക്കില്ലാണ്ട് എത്താൻ വേണ്ടിയിട്ട്. തൃപ്രയാർക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അപ്പോൾ തൃപ്രയാറ് മൂന്ന് മണിക്കൂട് കൂടിയിട്ട് നട തുറക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയത്തിന് നമുക്ക് ഇവിടെ നിന്ന് എത്തണം. അപ്പോൾ ആദ്യം തന്നെ ചെന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള അമ്പലങ്ങളിലൊക്കെ തിരക്കുണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിതേ വീട്ടിൽ നിന്ന് പോവാട്ടോ. എല്ലാവരും റെഡിയായി. പന്ത്രണ്ട് മണിയായപ്പോൾ തൊട്ട് തുടങ്ങിയ ഒരുക്കാണ്. രണ്ട് മണിയിട്ടും കഴിഞ്ഞിട്ടില്ല ഇതുവരെ. നീച്ച മുടി ഈരിയില്ലാലോ? ആ എന്താ മുടി ഈരാത്തെ? ഏ അമ്മ ഇത്തരാട്ടോ. ശുന്തിരിയായിണ്ട് കേട്ടോ. ഏ ദേ ഡുഡു കുളിയും കഴിഞ്ഞ് വീണ്ടും ഒരു ഉറക്കത്തിലേക്കുള്ള. ആ ആരുറങ്ങി? ഞാനോ? എപ്പോ ഉറങ്ങി? പാച്ചപ്പനും ദേ ഇവിടെ റെഡിയായി നിക്കണ കേട്ടോ. അമ്മ ഇവിടെ നോക്ക്. ഏ
ഏയ്.
അമ്മ ദേ സാരിയൊക്കെ കൊടുത്ത് സുന്ദരിയായി നിൽക്കുന്നുണ്ട്. സുന്ദരിയായിട്ടാ ദീച്ചമ്മ? ഏ എന്റെ അത്ര ആയിട്ടില്ല അല്ലേ ദീച്ച? ഏ ദീച്ചല്ലേ ഏറ്റവും സുന്ദരി? മൂന്നരയോട് കൂടിയിട്ട് നമ്മൾ തൃപ്രയാർ എത്തിയിട്ടോ. ആദ്യത്തെ അമ്പലം അതായിരുന്നു. നല്ല മഴയും കിട്ടിയിട്ടോ ചെന്നപ്പോൾ. ആദ്യത്തെ വണ്ടി ഞങ്ങളുടെ ആവണേന്നുള്ള പ്രതീക്ഷയിലാണ് അവിടെ എത്തിയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഉള്ള കാഴ്ച കണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും കിളി പോയി. നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു ഒരു മണിക്കൂർ നേരത്തോളം ഏകദേശം ഞങ്ങൾ വരിയിൽ നിന്നു. ചിന്നൂന് പിന്നെ ഉണ്ണി ഉണ്ടായിരുന്ന കാരണം കൊണ്ട് അവൾക്ക് വേഗം കയറി തൊഴാൻ പറ്റിയിട്ടോ. അപ്പോൾ അവൾ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഞങ്ങളുടെ തൊഴുത് കഴിയുന്ന വരെ പുറത്തിരുന്നു. അത് ഇരുന്നിരുന്ന് ദീച്ചപ്പൻ ദേ ഉറങ്ങിയിട്ടാ. അടുത്ത അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇനി ദീച്ചപ്പനെ സ്വന്തമാക്കണം. അത് ഇനി വേഗം തൊഴുത് കഴിയാനൊരു വഴിയുള്ളൂ. അവിടുന്ന് ഞങ്ങൾ വഴിപാടുകളൊക്കെ കഴിച്ചിട്ട് നമ്മുടെ തൃപ്രയാർ അമ്പലത്തിലത്തെ ഒരു പ്രധാന വഴിപാടാണ് മീനൂട്ട് എന്ന് പറയുന്നത്. അത് ചെയ്യാനാട്ടോ പോയത്.
എടുത്തുണ്ടല്ലോ അതില്. ആന ഞാൻ പറഞ്ഞു ഒരു കുറവാ. എന്താണ് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരോ?
ആ വാ.
അങ്ങനെ നമ്മള് ശ്രീരാമന്റെ അടുത്ത് തൊഴുതിറങ്ങി. അതിനുള്ളിൽ വീഡിയോ അല്ല അവിടെ അല്ല കേട്ടോ. അപ്പൊ നമ്മള് മെയിനോട്ട് നടന്നത് കുറച്ച് എടുക്കുമ്പോഴേക്ക് സെക്യൂരിറ്റി പറഞ്ഞു വീഡിയോ എടുക്കണ്ടെന്ന്. അതിനെടുക്കാൻ പറ്റിയില്ല.
ചുക്ക് കാപ്പി ബിസ്ക്കറ്റൊക്കെ ഉണ്ട്. അത് കുടിക്കാൻ നിന്നാ നമ്മൾ നേരം വൈകും.
ആ അതാ പറഞ്ഞേ. ഒന്ന് വാ, ദൂടെ
അടുത്ത അമ്പലത്തിലേക്ക്.
ഒരു മണിക്കൂർ ഇപ്പൊ വരി കിട്ടി നമുക്ക്. അപ്പൊ വീണ്ടും തിരക്കായി തുടങ്ങി. അപ്പൊ അതിനു മുമ്പ് നേരെ അടുത്ത അമ്പലത്തിലേക്ക് പോവാം.
തൃപ്രയാർത്ത് അത്ര തിരക്കില്ല അല്ലേ? ഏ തൃപ്രയാർത്ത് അത്ര തിരക്ക് തോന്നണില്ലേ? ആ വേഗം തൊഴുത് പോവാൻ വിചാരിക്കണു. ഞങ്ങളെ ഓടാട്ടാ, തിരക്ക് വരുമ്പോഴേക്കും വേഗം എത്താൻ വേണ്ടിട്ട്.
വണ്ടികൾ ബസ്സിലെ ആൾക്കാർ ലോഡ് ചെയ്ത് വന്നോണ്ടിരിക്കണം. അതിന് മുമ്പ് വേഗം തോന്നണം.
പാവ് ഭംഗിയുള്ള പാവ്, ദേ ഭംഗിയുള്ള പാവ്,
ഏ ഏ പ്രാവ്.
പ്രാവ്
അതേ ഭംഗിയുള്ള.
അങ്ങനെ നമ്മള് അടുത്ത അമ്പല കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിട്ടാ. ദേ ഇവിടെ ഫുള്ള് ഡി ദൈവങ്ങളുടെ രൂപങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് അടുത്തത് മൂഴിക്കുളം ലക്ഷ്മണസ്വാമിയുടെ അടുത്തേക്ക് പോകണം. ഏ ഏ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. എന്താണ് ഓടല്ലോ ഓടല്ലോ, അയ്യോ ചെളി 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 ചെളി.
രണ്ടാമത് നമ്മൾ പോയത് കൂടൽമാണിക്യത്തിലേക്കായിരുന്നു കേട്ടോ. തൃപ്രയാറിന് കുറച്ച് ദൂരമുള്ളൂ. തൃപ്രയാറിന് തിരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മഴയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ള അമ്പലങ്ങളിലൊക്കെ സുഖമായിട്ട് തന്നെ തൊഴുതിറങ്ങാൻ പറ്റി. ഈ ഒരു അമ്പലത്തിലത്തെ രാത്രിയുള്ള ഒരു കാഴ്ച നല്ല ഭംഗിയാണ്. ആ പുഴയോട് കൂടിയിട്ട് അമ്പലം കാണുമ്പോൾ. ശരിക്കും ഇത് പ്രദക്ഷിണ വഴിയല്ല എന്നാണ് അമ്മ പറഞ്ഞത്. ഇതിപ്പോൾ നാലമ്പല ദർശനത്തിന് വേണ്ടി മാത്രമാണ് ഇതിലെ കടത്തി വിടുന്നതെന്ന്. അമ്മയൊക്കെ എല്ലാ കൊല്ലവും നാലമ്പലം തൊഴാനായിട്ട് പോകാറുണ്ട് കേട്ടോ. ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് വണ്ടിയിൽ രണ്ട് വണ്ടിയിൽ ആൾക്കാരൊക്കെ ആയിട്ടാണ് പോവുക. ഇപ്രാവശ്യം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞാനും ചേട്ടനും ഉണ്ണിയും പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഒന്ന് അമ്പലത്തിലേക്ക് പോകാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഈ ഒരു നാലമ്പല ദർശനം.
നമ്മളങ്ങനെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങി. ഇനി നമ്മളടുത്ത് പോണത് മൂഴിക്കുളം ലക്ഷ്മണസ്വാമിയുടെ അടുത്തേക്കാണ് നമ്മൾ പോണത്. പായമലയുടെ അടുത്താണ്, ആറ് കിലോമീറ്റർ ഉള്ളു. പക്ഷെ ആദ്യം അവിടെ പോയിട്ട് വേണം ഇങ്ങോട്ട് വരണമെങ്കിൽ.
അവിടെ പോയി തൊഴുതിട്ട് വേണം ഇവിടേക്ക് വരാൻ.
ലക്ഷ്മണനെ കണ്ടിട്ട് വേണം ശത്രുഘ്നന്റെ അടുത്തേക്ക് വരണമെങ്കിൽ.
അപ്പൊ നമ്മൾ തിരിച്ച് വീണ്ടും റിട്ടേൺ ഈ വഴി വരണം അവിടെ പോയിട്ട്.
അപ്പൊ ആ
പിന്നെ നമ്മൾ അടുത്തത് പോണത് തിരുമൂഴിക്കുളം. ഞാൻ ഫസ്റ്റ് ഇവിടെ ഞാൻ അമ്പലത്തിന്റെ ഫ്രണ്ട് വരെ വന്നിട്ടുണ്ട് ഒരു പ്രൊമോഷൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. പക്ഷെ അമ്പലത്തിലേക്ക് ഇതുവരെ കേറിയിട്ടില്ല. ഫസ്റ്റ് ടൈം കൂടൽമാണിക്യം
ഇതിലൊരു സർപ്രൈസ് എന്ന് വെച്ചാൽ, സസ്പെൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് നാലമ്പല ദർശനത്തിന് പറഞ്ഞത്. ഈ ഇത്രയും വയ ഇത്രയും വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാ പറഞ്ഞത്.
വരുന്നത്.
ഫസ്റ്റ് ആളൊന്ന് ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ചു, നൈസായിട്ട് വരിയൊക്കെ തന്നു.
ആ ഇത്തിരി തിരക്ക് വന്നപ്പോ വിചാരിച്ചു ഞങ്ങൾ നല്ല തിരക്ക് കിട്ടണം. പക്ഷെ ഇവിടെ ഒന്നും തീരെ തിരക്കുണ്ടായില്ല.
നമ്മൾ വരുമ്പോഴേക്കും വണ്ടികൾ നിറഞ്ഞു.
ആ ഇതിവിടെ വേഗം ചെന്ന് തൊഴുതു ഇറങ്ങി. ഞങ്ങളിപ്പോ ഇറങ്ങണ നേരമായപ്പോഴേക്കും നല്ല തിരക്കായി തുടങ്ങി. ആ ഇനി
നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോഴേക്കും പോ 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 പോന്ന് പറയാ.
ആ അത് ഈ സമയത്ത് തിരക്കുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ തൊഴലൊക്കെ അങ്ങനെ തന്നെയാ. ഇനി അടുത്തത് തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമിയുടെ അമ്പലത്തിലേക്ക് കേട്ടാ. നെക്സ്റ്റ് മൂഴിക്കുളത്ത് എത്തിട്ടാ. കറക്റ്റ് ഏഴ് എട്ട് ആയപ്പോൾ കരുതി.
അവിടെയും വലിയ ധൈര്യമായിട്ട് തിരക്കൊന്നുമില്ല, തിരക്ക് കുറവാ. ഒരാളിവിടെ കാലുവേനെടുത്ത് കരഞ്ഞു തുടങ്ങി.
ഈ ഫോൺ പിടിക്കും, ഞാൻ പിടിക്കും എടുത്തോളാം. എന്താ നിന്നെ എടുക്കാൻ പറയരുത് കേട്ടാ.
ഇതാണ് നമ്മുടെ മൂഴിക്കുളം ശ്രീ ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രം. ഇവിടെ കുറെ കച്ചവട കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടോയ്സ് ഇതൊക്കെ കാണുമ്പോ പാച്ചുവിന്റെ കണ്ണിങ്ങനെ മഞ്ഞളിക്കും. ദീച്ചപ്പൻ എന്തൊക്കെയോ പറഞ്ഞ് വാശി പിടിക്കണ്ട കേട്ടാ.
ഇവിടെയും ദൈവം സഹായിച്ച് തിരക്കില്ലാണ്ട് വേഗം തൊഴുതിറങ്ങി.
അതിനിടയ്ക്ക് രണ്ട് ആൾക്കാരെ ഞങ്ങളെ പേടിപ്പിച്ചു.
കാണാണ്ടായി.
പാച്ചുവിനെ ആദ്യം കാണാണ്ടായി, അത് കഴിഞ്ഞ ഡുഡുവിനെ കാണാണ്ടായി.
പാച്ചുവിനെ കണ്ടുപിടിച്ച് വന്ന് പാച്ചുവിന് ഒരു ഡോസ് കൊടുത്തപ്പോഴേക്കും ടുടുവിനെ കാണാണ്ടായി.
നമ്മുടെ വണ്ടി ഇവിടെ പുറത്താണ്, അവിടെ മറക്കി തുറന്ന. കേറിക്കോ കേറിക്കോ, ഒരു കൊറി കൊണ്ട് കൊടുത്തേക്കനെ അവിടെ വെച്ചോ. ആ ക്രോം.
നമ്മള
ആ പച്ചു ഇറങ്ങി പോയിരുന്നിട്ട് പച്ചുവോ വഴുക്കലുണ്ടാവേ. ഡുഡു ഇറങ്ങി വഴുക്കലുണ്ടാവും കേട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അടുത്തേക്ക് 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 വാ. ഇറങ്ങുന്നു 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 ഇറങ്ങുന്നു, കുറച്ചുകൂടെ ഇറങ്ങുന്നു. ആ ആ വലിയ മീനൊക്കെ ഉണ്ട്.
ഇരുന്നു. അങ്ങനെ നാലമ്പല ദർശനം കഴിഞ്ഞു.
പൂർത്തീകരിച്ചു.
ഓ തിരക്കേ ഉണ്ടായില്ല ഏട്ടാ, സുഖമായിട്ട് തൊഴുത്.
നമ്മളുടെ ഇതുവരെ നമ്മൾ വന്നിട്ടില്ലെങ്കിലും ഫസ്റ്റ് വരവ്
ആദ്യം വന്നത് തീരെ തിരക്കില്ല, സുഖമായിട്ട് തൊഴുതു.
തൊഴാൻ പറ്റി. അപ്പൊ നമ്മൾ നിൽക്കുന്നത് പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലാണ്.
ശത്രുഘ്ന സ്വാമി.
അങ്ങനെ നമ്മൾ നാലാമത്തെ അമ്പലവും ദർശനം കഴിഞ്ഞ് ദേ പുറത്തേക്ക് ഇറങ്ങി.
എനിക്ക് എന്താണോ ചേട്ടാ ചെവിടിന് എന്തോ കംപ്ലൈന്റ്.
നമുക്ക് പോയാലോ വണ്ടി പോയാലോ?
ആ ഇവരെന്തൊക്കെ പറയുന്നെന്ന് എനിക്ക് കേൾക്കണില്ല.
അച്ഛനെ കേൾക്കണില്ലടാ, എന്താണോ എനിക്കും കേൾക്കണ്ട. അയ്യോ. ആ ഹലോ, ആ thank you. ഞങ്ങൾ ആദ്യം ഫുഡ് കഴിക്കാൻ പോകാന്ന് വിചാരിച്ചേ, പക്ഷെ ഒരു സമ്മതിക്കണില്ല. നമ്മുടെ കട ചെറിയ വക സാധനം നമുക്ക് കൈ വയ്ക്കാം കേട്ടോ.
എനിക്ക് തിരിച്ചു മതിയാ.
ഹലോ, അപ്പൊ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വണ്ടി പോവാണ്. വിശന്നിട്ട് വയ്യ, വിശക്കുന്ന നേരത്തെ പറഞ്ഞതാ, പക്ഷെ ഇവന്മാര് സമ്മതിച്ചില്ല. ഇവന്മാര് കണ്ടില്ലേ പോണ കണ്ടില്ലേ, ഇപ്പളും ഇപ്പളും കലിപ്പ് മാറിയിട്ടില്ല ഡുഡുവിന്റെ.
അവരുടെ വിശപ്പ് മാറിപ്പോ.
കലിപ്പിലാണ് എന്റെ അടുത്ത് മുഖം തടിച്ച് നടക്കണ കണ്ടോ കണ്ടാ ടീച്ചപ്പാ ഡുഡാ മൈൻഡ് ചെയ്യില്ല, ഡുഡു മൈൻഡ് ചെയ്യില്ല, ഡുഡു മൈൻഡ് ചെയ്യില്ല. പോണെങ്കിൽ ഡുഡു തലയിച്ച് നടക്കുന്നോണ്ട് ഡുഡു ഡുഡു ഇങ്ങോട്ടേക്ക് ഒന്ന് ഇങ്ങോട്ടൊക്കെ ആ ഇങ്ങോട്ടൊക്കെ.
കലിപ്പ് മൂട് ആ
കലിപ്പിലാണ് ഈ സാധനത്തിന് വേണ്ടി കലിപ്പുണ്ടാക്കണത്. ഇത് കൊടുത്തില്ല അവർ. തോക്ക് ഓൾറെഡി വാങ്ങിയിട്ടുള്ള കാരണം ഞാൻ ഇത് എനിക്ക് കളിക്കാനുള്ള കാരണം ഞാൻ ഇത് തരുന്നില്ല. ഇത് എനിക്ക്.
ഗൈസ്, എനിക്ക് മാങ്കിക്ക് ശരി ഞാൻ ഇറ്റാച്ചിയുടെ കിട്ടി, പിന്നെ തോക്ക് കിട്ടി, പിന്നെ എന്തിട്ട് വേറെ എന്തിട്ടൊക്കെ പെന്ന് കിട്ടി, തോക്കിന്റെ പാന് കിട്ടി, ഇതൊക്കെ കിട്ടി.
അത് ചേട്ടൻ വെറുതെ പറയുന്ന കൊടുക്കില്ല.
പിന്നെ എനിക്ക് എന്തിന് ഈ സാധനം.
അതൊക്കെ വേണമെങ്കിൽ അച്ഛില്ലാത്ത എടുത്ത് കളിക്കാം.
അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. വണ്ടി എടുക്കാൻ പോവാട്ടോ. ബൈ. ഓക്കെ പോട്ടെ, കാണാം.
ഒതുങ്ങി നടക്കട്ടാ, വണ്ടി വരും.
വണ്ടികൾ നിറഞ്ഞു. നമുക്ക് പോയിട്ട് നമ്മുടെ വണ്ടി എടുത്ത് പതുക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം.
പാച്ചു.
നമുക്കൊരു തിരക്കില്ല.